Trendy and customized collection, best in budget. Theyyampattil jewellery.
താനൂർ ഒഴൂരിലെ CHMK government കോളേജിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ ചേനാത്ത് സൈനബ ചടങ്ങിൽ അധ്യക്ഷയായി. സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 2.14 കോടി ചെലവഴിച്ചാണ് പുതിയ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിദ്യാലയങ്ങൾക്കും ഉപകാരപ്പെടും വിധം മഡ് ടർഫാണ് നിർമ്മിക്കുന്നത്.
കേരളത്തെക്കുറിച്ച്, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നന്നായി നിങ്ങൾക്കറിയാവുന്നതാണ്. സർവകലാശാലകളിൽ വന്ന മാറ്റം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഏറ്റവും നല്ല സർവകലാശാലകളിൽ 11-ൽ മൂന്നെണ്ണം ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മേഖലയെ കൂടുതൽ ഫലവത്തായി അറിവിൻ്റെ കേന്ദ്രങ്ങളായി, അറിവ് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി ഇത് മാറ്റിയെടുക്കണം. അത് മാത്രമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. മുമ്പൊക്കെ തന്നെ നമ്മുടെ കോളേജുകളിൽ നിന്നും പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നും പിന്നെ പഠിച്ചുപോയ കുട്ടികൾ തൊഴിലിന് വേണ്ടി നടക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നേരെ മറിച്ചാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തീകരിച്ച് നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിൽദാതാക്കളായി മാറുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഏറ്റവും വലിയ മാതൃകയാണ് ലോകത്ത് Facebook ഒരു ക്യാമ്പസിൽ നിന്നും തുടങ്ങിയ സ്റ്റാർട്ടപ്പാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. ആ സ്റ്റാർട്ടപ്പാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായിട്ട് മാറിയത്. അതൊരു കോളേജ് ക്യാമ്പസിൽ നിന്ന് ആരംഭിച്ചതാണ് Facebook എന്ന സ്റ്റാർട്ടപ്പ്. അപ്പം അങ്ങനെ ധാരാളം കാര്യങ്ങൾ. അപ്പോൾ പഴയ പോലെയല്ല വിദ്യാർത്ഥികൾ, നമ്മുടെ പുതിയ തലമുറ, അവർ പഠിക്കുന്ന ക്യാമ്പസുകൾ, സ്കൂളുകൾ എല്ലാം തന്നെ ആ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം മുമ്പൊക്കെ തന്നെ രക്ഷിതാക്കളായിരുന്നു ഞങ്ങളുടെ കുട്ടികൾ എന്ത് പഠിക്കണമെന്ന് തീരുമാനിച്ചത്. ഇന്ന് അതല്ല സ്ഥിതി. നമ്മുടെ കുട്ടികൾ തീരുമാനിക്കും അവർക്ക് എന്ത് പഠിക്കണം, ലോകത്ത് ഏതെല്ലാം രീതിയിലാണ് അവർക്ക് തൊഴിൽ ലഭ്യമാകുന്നത് അത് കണ്ടെത്തി, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലാണ് അവർക്ക് വളരാൻ പറ്റുന്ന സാഹചര്യമുള്ളത്, ഏതെല്ലാം രീതിയിലാണ് പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ, പുതിയ കമ്പനികൾ തുടങ്ങാൻ അവർക്ക് കഴിയുക, ആ രീതിയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ മാറ്റത്തിൻ്റെ കാലഘട്ടത്തിലൂടെ പുതിയ ലോകത്തേക്ക് ഏറ്റവും വേഗത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ അതിനുള്ള സാഹചര്യം നമുക്ക് കൊടുക്കും. സന്ദർഭവശാൽ നമ്മൾ കുറച്ച് പിന്നിലായിപ്പോയി. താനൂർ പോലുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ അസൗകര്യങ്ങൾ വീർപ്പിടുന്ന രീതിയായി. രാവിലെ വരുന്ന കുട്ടികൾ കാണുന്നത് മാർക്കറ്റിൽ മത്സ്യക്കച്ചവടവും അത് കഴിഞ്ഞാൽ ഇറച്ചിക്കച്ചവടം കഴിഞ്ഞ് നേരെ സ്റ്റെപ്പ് കയറി കോളേജ് റൂമിലേക്ക് പോകുന്നൊരു ദുഃഖകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നത് മാറും. നമ്മുടെ ഇരിക്കുന്ന കുട്ടികളുടെ മുഖത്തൊക്കെ തന്നെ ആ ഒരു വിശ്വാസമാണ് നിങ്ങളുടെ മുഖത്തൊക്കെ തന്നെ ഉള്ളത് എന്നെനിക്കറിയാം.
ഫുട്ബോൾ ഗ്രൗണ്ട് സ്റ്റെപ്പ് ഗാലറിയോട് കൂടിയ RCC ചുറ്റുമതിൽ, കോൺക്രീറ്റ് ബെൽറ്റോട് കൂടിയ DR ചുറ്റുമതിൽ, 6 മീറ്റർ ഉയരത്തിൽ ഫെൻസിംഗ് എന്നിവയാണ് സ്റ്റേഡിയത്തിൽ ഒരുക്കുക. ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ ബാഡ്മിന്റൺ കളികൾക്കുള്ള സൗകര്യം ഗ്രൗണ്ടിൽ ഒരുക്കും. Sports കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല.
2 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. ഒഴൂർ പഞ്ചായത്ത് അധ്യക്ഷൻ യൂസഫ് കൊടിയേങ്ങൽ, താനാളൂർ പഞ്ചായത്ത് അധ്യക്ഷ കെ എം മല്ലിക, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തറമൽ ബാബു, ഒഴൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, അംഗം K P Radha, college principal doctor Sreelekha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.